നമസ്കാരം. മുംബൈ നായകനായുള്ള ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവിന് ആരാധകരിൽ നിന്നും ലഭിച്ചത് കടുത്ത എതിർപ്പുകളായിരുന്നു. രോഹിത്തിനെ മാറ്റിയതും പകരം ഹർദിക്കിനെ എടുത്തതും ആരാധകർക്ക് മാത്രമല്ല ടീമിലെ പല മുതിർന്ന താരങ്ങൾക്ക് പോലും അത്ര പിടിച്ചിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുംബൈയുടെ മത്സരങ്ങളിലെല്ലാം ഗ്യാലറിയിൽ ഇരുന്ന ആരാധകർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് ശിക്ഷ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കൂവലുകൾക്കൊട്ടും പഞ്ഞമില്ല. പരിഹാസങ്ങളും ട്രോളുകളും മറുവശത്ത് ഗ്യാലറിയിലുമുണ്ട്, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ തന്നെയുണ്ട്. ഈ വിവാദങ്ങൾക്കിടെയാണ് കൂനിന്മേൽ കുരു പോലെ ഹാർദിക്കിന്റെ മോശം പ്രകടനം തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ താരത്തിന് ഫോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നല്ലൊരു മത്സരം, നല്ലൊരു പ്രകടനം ഇതുവരെയും ഹാർദിക്കിന് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, കടുത്ത ശിക്ഷയാണ് ബാറ്റ്സ്മാൻമാരായാലും ബോളർമാരായാലും ഹാർദിക് പാണ്ഡ്യക്കെതിരെ നൽകുന്നത്. ലോകകപ്പ് അടുത്തിരിക്കെ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ഉപനായകൻ കൂടിയായ ഹാർദിക്കിന്റെ ഫോമില്ലായ്മ തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ മാത്രമല്ല ഇന്ത്യൻ ടീമിനെയും അലട്ടുന്നത്. ഇന്ത്യൻ ടീം സെലക്ടർമാരും ആശങ്കയോടെയാണ് ഹാർദിക്കിന്റെ ഓരോ പ്രകടനത്തെയും നോക്കിക്കാണുന്നത്. I P എല്ലിൽ ഇതുവരെ ഹാർദിക്കിന് മികച്ചൊരു പ്രകടനം പോലും പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ നടന്ന മത്സരത്തിൽ ഹാർദിക്കിന് നാല് പന്തിൽ ഇരുപത് റൺസ് നേടിക്കൊണ്ട് നാൽപ്പത്തിരണ്ടുകാരൻ ധോണി കനത്ത പ്രഹരമേൽപ്പിച്ചത് ചെറുതായല്ല ഇന്ത്യൻ ടീം കാണുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിലും ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇതുവരെ തിളങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. അങ്ങനെയിരിക്കെ ഹാർദിക്കിന് ഉപനായക സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ എങ്ങനെ അത് ടീമിനെ ബാധിക്കുമെന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും തമ്മിലുള്ള ഒരു വിടവ് പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റനും ഉപനായകനും തമ്മിലൊരു കെമിസ്ട്രി ഇല്ലാതെ ഇരിക്കുന്നത് അത് ടീമിനെ തന്നെ മൊത്തത്തിൽ ബാധിക്കുമെന്നാണ് സെലക്ടർമാർ കരുതുന്നത്. തുടർ പരാജയങ്ങളിൽ വലയുകയാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ്. മെയ് ആദ്യവാരമാണ് ഇന്ത്യയുടെ ലോകകപ്പ് സ്ക്വാഡിനെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിലേക്കെത്താൻ ഇനി ബാക്കിയുള്ളത് വെറും പതിനഞ്ചോ പതിനാറോ ദിവസങ്ങൾ മാത്രമാണ്. അതേസമയം ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഒരു പകരക്കാരനെ കണ്ടെത്താനും സെലക്ടർമാർക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. ശിവം ദുബെയുടെ പ്രകടനത്തിൽ സെലക്ടർമാർ സന്തുഷ്ടരാണെങ്കിലും ഹാർദിക്കിന് പകരക്കാരനാകുമോ എന്ന ചോദ്യം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇപ്പോഴുള്ള ഫോം അടിസ്ഥാനപ്പെടുത്തി ദുബെയെ വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നാലും ദുബെയെ പരിഗണിച്ചാലും തെറ്റില്ല എന്നും മറുവശത്ത് കുറച്ചുപേർ പറയുന്നുണ്ട്. ടീമിലെ പ്രധാനപ്പെട്ടവരിൽ ഒരാൾ തന്നെയാണ് hardik pandya. അദ്ദേഹം ഫോം ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോവുകയാണെന്നും പക്ഷേ ഇപ്പോഴും സമയം ബാക്കിയുണ്ടെന്നുമാണ് ടീമിലെ മുതിർന്ന സെലക്ടർമാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് ടീമിൽ വേണ്ടതെന്നും അതുകൊണ്ട് തന്നെ അത് കണ്ടാൽ മാത്രമേ, മികച്ച ഫോം ഉണ്ടെങ്കിൽ മാത്രമേ ടീമിലേക്ക് പരിഗണിക്കുകയുള്ളൂ എന്ന് പോലും ബി സി സി ഐ ഒഫീഷ്യൽമാർ പറയുന്നുണ്ട്. ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഹാർദിക് പാണ്ഡ്യയുടെ സാന്നിധ്യം വളരെ നിർണായകമാണ്. ആറാമതായാണ് പാണ്ഡ്യ ഇറങ്ങുന്നത്. എന്നാൽ I P L പാണ്ഡ്യയ്ക്ക് ഫോം കണ്ടെത്താനായിട്ടില്ല എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതുവരെ കളിച്ച ആറ് ഇന്നിങ്സുകളിൽ നിന്നായി ഹാർദിക് നേടിയത് വെറും നൂറ്റി മുപ്പത്തി ഒന്ന് റൺസാണ്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിനെതിരായ ഇന്നിങ്സിൽ മാത്രമാണ് പാണ്ഡ്യയ്ക്ക് പേരിനെങ്കിലും ഒന്ന് ബാറ്റ് വീശാൻ സാധിച്ചത്. മറ്റ് മത്സരങ്ങളിലെല്ലാം തന്നെ പരാജയമായിരുന്നു ഫലം. ഹർദിക് കൂടുതൽ നേരം ബാറ്റ് ചെയ്യും തോറും മുംബൈ ഇന്ത്യൻസിന്റെ തലവേദനയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യു എസ് എയിലെയും അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന ലോകകപ്പായതിനാൽ തന്നെ സ്ലോ പിച്ചുകളിൽ ഹാർദിക് പാണ്ഡ്യയുടെ സ്ട്രൈക്ക് റേറ്റ് നിർണായകമായി മാറിയേക്കും. പ്രത്യേകിച്ചും ഫിനിഷർ റോളിൽ ആഞ്ഞടിക്കേണ്ട താരമാണ് hardik pandya. ഇവിടെ ഫിറ്റ്നസിന്റെ പേരിലും ഇപ്പോൾ hardik pandya ഒരുപാട് പഴികൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരിക്കിൽ നിന്നും തീരെ ഹർദിക് മുക്തനായിട്ടില്ല എന്നും താരത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്നെല്ലാം ഇത് വ്യക്തമാണെന്നും പല നിരീക്ഷകരും ക്രിക്കറ്റ് നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സീസണിൽ ഇതുവരെ ഹർദിക് നേരിട്ട തൊണ്ണൂറ് പന്തുകളിൽ മുപ്പത്തി ഒന്നിലും ഹർദിക്കിന് റണ്ണ് കണ്ടെത്താനായിട്ടില്ല. ഇത് ചെറുതായി അല്ല ക്രിക്കറ്റ് നിരീക്ഷകർ കാണുന്നത്. ഫിനിഷർ എന്ന നിലയിലാണ് വലിയ ആശങ്ക നിലനിൽക്കുന്നത്. ഇന്ത്യക്ക് മികച്ച തുടക്കം കിട്ടിയാലും വാലറ്റത്തെ ഇന്ത്യക്കാരുടെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരുടെ പ്രകടനം അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഹാർദിക് പാണ്ഡ്യയുടെ പങ്ക് അതിനിർണായകം തന്നെയാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പകരം മറ്റൊരാളെ കണ്ടെത്തുക എന്നൊരു വലിയ ചുമതലയും സെലക്ടർമാർക്ക് മുന്നിലുണ്ട്. ഓൾറൗണ്ടറായ hardik pandya ഇതുവരെ നാല് ഓവർ പൂർത്തിയാക്കിയത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ മാത്രമാണ് I P എല്ലിൽ. അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഇതുവരെ എറിഞ്ഞ അറുപത്തിയാറ് പന്തുകളിൽ നിന്നും ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേടാൻ സാധിച്ചത് വെറും മൂന്ന് വിക്കറ്റുകൾ മാത്രം. ഇക്കണോമി ആകട്ടെ പന്ത്രണ്ടിന് മുകളിലും. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ചെന്നൈ താരം എം എസ് ധോണി ഹാർദിക്കിനെതിരെ ഹാട്രിക് സിക്സും നേടുകയുണ്ടായി. ഇത് ഇന്ത്യൻ ടീമിന് വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇന്ത്യൻ ടീം ഹാർദിക്കിനെ മൂന്നാം പേസറായി ആശ്രയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മുഹമ്മദ് ഷമി പരിക്ക് മൂലം പുറത്തിരിക്കുന്നതിനാൽ തന്നെ ഇന്ത്യൻ ടീമിലെ അനുഭവ സമ്പന്നരായ പേസർമാരിൽ രണ്ടാമനാണ് hardik pandya. അങ്ങനെയുള്ള ഹാർദിക്കിനെ നാല് ഓവർ എറിയിപ്പിക്കാൻ സാധിക്കാതെ വന്നാൽ അത് ടീമിന്റെ തന്നെ മൊത്തം ഘടനയെ തന്നെ ബാധിക്കും. ബാറ്റർ എന്ന നിലയിൽ മാത്രമായി ഇന്ത്യൻ ടീമിൽ ഹാർദിക്കിന് ഇടമില്ല. കാരണം ഓൾറൗണ്ടർ എന്ന പേരിലാണ് ഹാർദിക്കിനെ ടീമിൽ എടുത്തത് പോലും. അതുകൊണ്ട് തന്നെ വരും മത്സരങ്ങൾ അതിനിർണായകമാണ് ഹാർദിക് പാണ്ഡ്യയെ സംബന്ധിച്ചിടത്തോളം.